റബ്ബാണ്. ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും, എന്ത് പ്രതിസന്ധി വന്നാലും, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മളെ സഹായിക്കേണ്ടത് പടച്ച റബ്ബാ. ആ റബ്ബിനെയാണ് നമ്മൾ ആദ്യമായിട്ട് വെറുപ്പിച്ചിരിക്കുന്നത്. ആ റബ്ബിനെ പോലും നമ്മൾ വെറുപ്പിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇസ്ലാമിന്റെ ഒരുപാട് ചരിത്രങ്ങൾ പഠിച്ചവരാ, ഒരുപാട് ചരിത്രങ്ങൾ കേൾക്കുന്നവരാണ്. ബദറിനെ കുറിച്ച്, ഉഹദിനെ കുറിച്ച്, ഖൈബറിനെ കുറിച്ച്, ഹന്തക്കിനെ കുറിച്ച്, ഒരുപാട് യുദ്ധങ്ങളെ കുറിച്ച് പഠിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തിനാണ് ഈ ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നത്? പടച്ചവനെ നമുക്ക് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്, നമുക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. പടച്ചവനെ അതാ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നല്ലോ. എന്തേ ഈ സമുദായം പഠിക്കാൻ തയ്യാറാകാത്തത്? ഈ സമുദായം എന്തുകൊണ്ട് മനസ്സിലാകാൻ തയ്യാറാകുന്നില്ല? എത്ര കൊണ്ടാലും പഠിക്കാതെ നമ്മൾ പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് നടക്കുകയാ. ഈ ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാതിരാജനായ പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹുവിനെ ഞാനും നിങ്ങളും മറന്നു കളഞ്ഞപ്പോ, അള്ളാഹു പറയുന്നതനുസരിക്കാൻ തയ്യാറാകാതെ വന്നപ്പോ ആ പടച്ചവനെ നമ്മളെ മറന്നുപോയടോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാനെ ഞാനും നിങ്ങളും മറന്നുപോയപ്പോ അള്ളാഹു നമ്മളെ നന്നാക്കാൻ തീരുമാനിക്കുകയാണ്, നമ്മളെ പഠിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അള്ളാഹു പറയുന്ന വഴിയിൽ നമ്മൾ നടക്കാതെ വന്നപ്പോ അള്ളാഹു അതാ മറ്റുള്ളവന്റെ കയ്യിൽ അധികാരം കൊടുത്തിട്ട് പടച്ചവനെ നമ്മളെ ഭയപ്പെടുത്തുകയാ. ഇതൊക്കെ കാണുമ്പോ സത്യവിശ്വാസിയായ മനുഷ്യനുണ്ടല്ലോ, അവന് വല്ലാത്ത പേടിയാണ്, അവന് വല്ലാത്ത ടെൻഷനാണ്. എന്തേ ഉസ്താദെ ഈ സമുദായത്തിനോട് ഇങ്ങനെ ജനങ്ങൾ പെരുമാറുന്നതെന്ന് പേടിക്കുന്നവര്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്തെന്നറിയുമോ? സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ല പറയുകയാണ്, നിന്നെ പടച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും പറയും ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന്. ഒരിക്കലുമല്ല ചെറുപ്പക്കാരാ, ജീവിതം ആസ്വദിക്കാനുള്ളതല്ല, നിനക്ക് തോന്നിയതുപോലെ ജീവിച്ച് തീർക്കാനുള്ളതല്ല. അള്ളാഹു തന്നിരിക്കുന്ന ഈ ആയുസ് പടച്ച റബ്ബ് നിന്നെ പടച്ചിരിക്കുന്നത് പടച്ചവന് നന്ദി രേഖപ്പെടുത്താനാണ്. അള്ളാഹു പറയുന്നതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ പടച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ റബ്ബാണ്, നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാ. പടച്ച റബ്ബ് നമ്മുടെ അള്ളാഹു നമ്മുടെ റബ്ബാണ്, യജമാനനാണ്, നമ്മളാ യജമാനന്റെ അടിമകളാണ്.